Hello guys, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എൻ്റെ പുതിയ വീഡിയോസൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടില്ലെങ്കിൽ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ welcome to yet another episode of Afrinshas World. ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ ഗൈസ്. എന്ന് വെച്ചാൽ ഞാൻ ഒരു പുതിയൊരു കാര്യം ചെയ്യാം, തുടങ്ങാം എന്നൊക്കെ കരുതിയിട്ട് കുറച്ച് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണിന്ന്. അപ്പോൾ നമുക്ക് അത് അൺബോക്സ് ചെയ്യാം ഗൈസ്. ദാ കണ്ടു, സാധനം വന്നിട്ടുണ്ട്. എല്ലാവരുടെയും ദുആയിൽ ഉൾപ്പെടുത്തണം ഇൻഷാ അല്ലാ. നല്ലൊരു വലിയൊരു സംരംഭത്തിലേക്ക് എത്താനുള്ള ഒരു ചെറിയ കാൽവയ്പ്പാണിത് ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം കേട്ടോ ഗൈസ്. നല്ല പാക്കിങ്ങൊക്കെയാണ് ഗൈസ്. എന്തായാലും എനിക്ക് ഒരുപാട് പ്രതീക്ഷകൾ ഉള്ള ഒരു തുടക്കമാണ്. എന്തായാലും 2026 എന്നെ നിരാശപ്പെടുത്തൂല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് വളരെ കുറച്ചാണ് ആദ്യം തന്നെ ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നോക്കാം അല്ലേ? അപ്പോൾ ആദ്യം തന്നെ നല്ല പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ആദ്യം തന്നെ കുട്ടികൾക്ക് ഉള്ള ഒരു ചെറിയ ഐറ്റമാണ് കേട്ടോ. എന്തായാലും ഇങ്ങനെ നോക്കട്ടെ. ദേ കണ്ട, സിഗ്മ ടൈപ്പ് ഒരു വള കുട്ടികളുടെ കേട്ടത്, കുട്ടികളുടെ സൈസാണ്. അതുപോലെ തന്നെ ഇതാ മറ്റൊരു ലോക്കിംഗ് ആണ് കേട്ടത്, ലോക്കിംഗ് ബാങ്കിളാണ്. സ്റ്റെയിൻലെസ് സ്റ്റീൽ ജ്വല്ലറിയാണ് കേട്ടോ ഗൈസ്. അങ്ങനെ കളറ് പോവുകയൊന്നുമില്ല. നമുക്കൊരു 6 മന്ത്സ് വരെയൊക്കെ ശരിക്ക് യൂസ് ചെയ്യാം. അതിൽ കൂടുതൽ യൂസ് ചെയ്തവരുണ്ട് കേട്ടോ. അഭിപ്രായങ്ങൾ പലരുടെയും അറിഞ്ഞിട്ടാണ് ഞാൻ ഇത് ഓർഡർ ചെയ്യാൻ കരുതിയത്. പിന്നെ ദാ വലിയവരുടെ വളകൾ സെറ്റാണ് കേട്ടോ ഗൈസ്. ഇതെല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് വരുന്നത്. മറ്റേ റോൾഡ് ഗോൾഡോ അങ്ങനെ ഒന്നുമല്ല. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലുമേൽ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടാണ് വരുന്നത്. അതിൻ്റെ തന്നെ മറ്റൊരു മോഡൽ, ഇതൊരു സിഗ്സാഗ് മോഡലാണ്. അപ്പോൾ ഇതതിൻ്റെ തന്നെ ജസ്റ്റ് പ്ലെയിൻ റൗണ്ട് വളയാണ് കണ്ടോ. ഇതൊക്കെ അതെ സ്റ്റെയിൻലെസ് സ്റ്റീലിലാണ് വരുന്നത്.
പിന്നെതാ വേറെ നല്ലൊരു മോഡൽ, ഇത് വലിയവരുടെ ലോക്കിംഗ് വളയാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് നല്ല എന്താ പറയുക, ഒരു സംശയവും വേണ്ട, നല്ല അടിപൊളിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഗോൾഡ്, ഇന്ന് ഗോൾഡ് റേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ കയറി കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ സാധാരണക്കാർക്ക് വാങ്ങാന്ന് പറയുന്നത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊന്നും ഗോൾഡല്ല എന്ന് ഒരാളും പറയൂല ഗൈസ്. ഇത് അതിൻ്റെ തന്നെ വേറൊരു മോഡൽ വളയാണ്. എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഇത് വന്നായ ഒരു സന്തോഷത്തിൽ ഞാൻ നിങ്ങൾക്കെല്ലാം കാണിച്ചു തരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഓർഡർ ചെയ്തത് ഒരു 2-3 കൊലുസാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു മോഡൽ ആണ് ഞാൻ കൊടുത്തത്. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? നല്ല നല്ല ചെറിയ ഒരു മോഡൽ കൊലുസാണ്. പിന്നെ വേറൊരെണ്ണം വന്നിരിക്കുന്നത് നമ്മളുടെ ഒരു സിമ്പിളായിട്ടുള്ളൊരു ചെയിനാണ്. പിന്നെ ഒരെണ്ണം വന്നിരിക്കുന്നത് ഇതാണ്, ഈ മോഡലാണ്. അങ്ങനെ ഒരു 3 ടൈപ്പ് കൊലുസാണ് ഞാൻ ഓർഡർ കൊടുത്തിരുന്നത്. അപ്പോൾ അത് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളുടെ വളകൾ, ഇങ്ങനെ വലിയവരുടെ 3 ടൈപ്പ് വളകൾ. ആ ഉമ്മ വരണേ, ഉമ്മ വരണേ ഉമ്മച്ചിയെ. പിന്നെ ഇതാ ഇത് ഈ മോഡൽ വള. പിന്നെ ഇതാ കുഞ്ഞി കുഞ്ഞി വളകൾ. അങ്ങനെ ആണ് വിശേഷങ്ങൾ ഗൈസ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഓപ്പൺ ആക്കിയിട്ടുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്യാം. ഇപ്പോൾ ഇത് ജസ്റ്റ് വന്നപ്പോൾ ആ ഒരു ത്രില്ലിൽ എനിക്കത് കാണാണ്ടൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് ഓപ്പണാക്കി നോക്കിയതാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഇത് ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് മാത്രമാണ്. നമ്മൾ ഇനിയും കുറച്ച് ഐറ്റംസുകളൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചൈനയിൽ നിന്ന് ഡയറക്റ്റ് എടുക്കാൻ കുറച്ച് പർച്ചേസ് ചെയ്യാമെന്നാണ് പ്ലാന്. ഇൻഷാല്ല നല്ല നല്ല മോഡലുകളൊക്കെ ഇറക്കിയിട്ട് ഒരു ഓൺലൈൻ സ്റ്റോർ ആണ് ഇപ്പോൾ ഉദ്ദേശിച്ചേക്കണത്. അപ്പോൾ Blinks by Sash ആണ് ഞാൻ എന്റെ ഈ ഓൺലൈൻ സ്റ്റോറിന്റെ പേര് ഞാൻ സെലക്ട് ചെയ്തേക്കുന്നത്. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നല്ല നല്ല അഭിപ്രായങ്ങൾ നമ്മൾ സ്വീകരിക്കും. ഇനി നെഗറ്റീവ്സ് ആയാലും പോസിറ്റീവ്സ് ആയാലും നിങ്ങൾക്ക് പറയാം, ഒരു പരാതിയുമില്ല ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. നല്ലൊരു തുടക്കമാകാൻ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you, thank you for watching. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ ഗൈസ്. ഇനി നമുക്കിതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോസായിട്ട് വീണ്ടും വരാം. അപ്പോൾ tata, bye bye, see you.